അങ്ങനെ ഫൈനലി ഇന്ന് ഞാൻ കണ്ടെത്തി ആദ്യമായിട്ട് അടിച്ചു കയറുമായിട്ട വീഡിയോ ഈ നാല് പേരാണ്. മോനെ മോനെ വാ.
ലൈറ്റ് കുറച്ച് തൽക്കാലത്തേക്ക് മാറ്റി.
ഒരാളും വാ.
പേരെന്താ?
ആരൺ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എത്ര പേരുള്ളൂ? കുറച്ചൊന്ന് ബാക്കിലേക്ക്, ഒന്ന് ബാക്കിലേക്ക്.
ഓക്കെ, ഞാൻ തന്നെ തുടങ്ങാം. റെഡിയല്ലേ? റെഡിയല്ലേ? അങ്ങനെ ഫൈനലി ഇന്ന് ഞാൻ കണ്ടെത്തി ആദ്യമായിട്ട് അടിച്ചു കയറുമായിട്ട വീഡിയോ ഈ നാല് പേരാണ്. മോനെ മോനെ പേരെന്താ കൂട്ടാ?
അനന്തു അനന്തു അനന്തു. അക്സം.
ആരൺ.
ആരൻ.
സാഹിൽ.
ഓക്കെ, എല്ലാവർക്കും കൂടി ചേർന്നൊരു കെട്ടിപ്പിടുത്തം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇത് ഫേമസ് ആക്കിയ എല്ലാവർക്കും ഞാൻ thanks പറയുന്നു. പക്ഷേ ഇവർ ആദ്യമായി ഇട്ടുകൊണ്ട് ഇവരെ കാണണം, ഇവരായിട്ടൊരു ഡിന്നർ കഴിക്കണം, ഇവർക്ക് thank you പറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് ഞാൻ ഇവിടെ വെച്ച് പറയാണ്. Thank you, thank you, thank you, lots of love, കുറേ കുറേ സ്നേഹം, unconditional love to all four of you and to everybody, എല്ലാവർക്കും എല്ലാവർക്കും.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ ഒരു ഡയലോഗ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയൊരു മൂവിലത്തെ ഡയലോഗാ. അപ്പൊ അത് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
അതിപ്പോൾ ഒരു ക്യാച്ച് ചെയ്തിട്ടുള്ള ഡയലോഗാന്ന് തോന്നി, അത് കാരണം സെലക്ട് ചെയ്താ. അത് വർക്കാവെന്ന് തോന്നി, അങ്ങനെ ഇട്ടാ.
വർക്കായി. ഇപ്പം എല്ലാവരും അടിച്ചു കയറി വന്നോണ്ടിരിക്കുകയാണ് ആ ഡയലോഗ്.
അതെ, അത് സന്തോഷമുണ്ട്.
ഇപ്പൊ എന്ത് തോന്നുന്നു ഇപ്പൊ? ഇത്രയും റീച്ച് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അല്ല, ലൈക്ക് നമ്മൾ ഇട്ടപ്പം നമ്മൾ ഇട്ട് പോയി, ഫെബ്രുവരിയിൽ ഇട്ടതാണ്. പിന്നെ വേറെ കുറേ ചാനൽസ് ഇങ്ങനെ ഇട്ടു. കണ്ടപ്പോൾ സന്തോഷം, ഇങ്ങനെ കയറി പോയുള്ളു.
എല്ലാരും എന്ത് പറയുന്നു?
സന്തോഷമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിങ്ങനെ വൈറലാവുന്ന അറിഞ്ഞില്ല.
എല്ലാവരും കൂടി ഒരുമിച്ച് അടിച്ചു കയറുക പറയാം. ഓക്കെ, റെഡി, 1 2 3, അടിച്ച് കയറി വാ.
അതെ, പറയാം പറയാം.
Thank you, thank you,
വീട് എറണാകുളം തന്നെ, പാലാരിവട്ടം തന്നെ.
thank you, thank you, thank you, thank you, thank you, lots of love, thank you. മോനെ മോളെ.